രാജ്യത്ത് മൂന്നാമതും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്നുവെങ്കിലും എല്ലാ കോണുകളിൽ നിന്നും വരുന്ന വാർത്ത എന്നത് നരേന്ദ്രമോദി ഇപ്രാവശ്യം ഈ രാജ്യം ഭരിക്കാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവർ എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ശരത് പവാർ തന്നെ ഇക്കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു. കാരണം നരേന്ദ്രമോദി പത്ത് വർഷം കൊണ്ട് ഈ രാജ്യത്തെ വല്ലാത്ത രീതിയിൽ വെറുപ്പിച്ചു, വല്ലാത്ത രീതിയിൽ വിഭജിച്ചു. ഒരു വിഭജന രാഷ്ട്രീയത്തിൻ്റെ മുതലെടുപ്പാണ് അദ്ദേഹം ഈ രാജ്യം മുഴുവൻ നടത്തിയത്, അമിത്ഷായെയും കൂട്ടുപിടിച്ച്. പക്ഷേ ഇത്തവണ അമിത്ഷാ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോയത് തന്നെ ആ വിഭജന രാഷ്ട്രീയം ഇന്ത്യയിൽ എതിർപ്പ് നേരിടുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, അയോധ്യ എന്ന മഹാക്ഷേത്രത്തിൻ്റെ പേരിൽ പതിറ്റാണ്ടുകളായി ഈ രാജ്യത്ത് വിഭജന രാഷ്ട്രീയം നടത്തി. അതിലേറ്റവും പ്രധാനമായി ഇപ്പോൾ കാണുന്ന ഒരു പത്ത് വർഷത്തോളമായി നരേന്ദ്രമോദി ഭരിക്കുന്ന സമയത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, അയോധ്യ ക്ഷേത്രം കോടതി ഉത്തരവിൻ്റെ പ്രകാരം പണി കഴിപ്പിച്ചുവെങ്കിലും അദ്ദേഹം നടത്തിയ ചില രീതികൾ, ആ ഭഗവാൻ ശ്രീരാമനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ, ഇതെല്ലാം ജനങ്ങളെ വളരെയധികം, ഹിന്ദുക്കളെ വളരെയധികം വേദനിപ്പിച്ചു. അത് തന്നെ അയോധ്യയിൽ തന്നെ പരാജയപ്പെടാനുള്ള കാരണമായി മാറി. അയോധ്യയിൽ മാത്രമല്ല, ഏറ്റവും അധികം ആളുകൾ ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞ യു പിയിൽ പോലും ബി ജെ പി തകർന്ന് തരിപ്പണമായി. ഇതൊക്കെ നരേന്ദ്രമോദിയുടെ വിഭജന രാഷ്ട്രീയത്തെയും ഹൈന്ദവ രാഷ്ട്രീയത്തെയും ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നുള്ളത് പറയുന്നതാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ വന്നു. മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ വിഭജനമുണ്ടാക്കാൻ നോക്കി. ഉദ്ധവ് താക്കറെയുടെ ശിവസേന വ്യാജ ശിവസേനയാണെന്ന് അവിടെ പ്രസംഗിച്ചു. പക്ഷേ ഉദ്ധവ് താക്കറെ ബി ജെ പിയോളം തന്നെ സീറ്റുകൾ നേടി. ഒരു സീറ്റിൽ കേവലം അമ്പത് വോട്ടുകൾക്ക് മാത്രം പരാജയപ്പെട്ടു. അത്രത്തോളം വലിയ വിജയം അവിടെ ഉദ്ധവ് താക്കറേക്കും അതുപോലെ ഇന്ത്യ സഖ്യത്തിനും നേടാനായി. അതുപോലെ തന്നെ നരേന്ദ്രമോദി കർഷകരെ വളരെയധികം വേദനിപ്പിച്ചു. കർഷകരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാതെ വർഷങ്ങളോളം സമരമുഖത്ത് നിൽക്കാൻ കർഷകരെ പ്രേരിപ്പിച്ചു. അവസാനം പഞ്ചാബിലും ഹരിയാനയിലും രാജസ്ഥാനിലുമൊക്കെ ബി ജെ പി അമ്പെ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ മുസ്ലിങ്ങളെ വളരെ മ്ലേച്ഛമായ രീതിയിൽ വളരെ ആക്ഷേപം ചൊരിഞ്ഞു സംസാരിച്ചു, പൊതുവേദികളിൽ പുലഭ്യം പറഞ്ഞു. തെക്കേ ഇന്ത്യയും ബംഗാളുമടക്കം എല്ലായിടത്തും വലിയ തിരിച്ചടി നേരിട്ടു ബി ജെ പിക്ക്. നരേന്ദ്രമോദിയെ ഇനിയൊരു മോദി സർക്കാർ എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം തകർന്നിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സർക്കാർ തകർന്നിരിക്കുന്നു. ഇപ്പോൾ വെറും ഇന്ത്യ സർക്കാർ എന്ന് മാത്രമേ പറയാൻ കഴിയൂ എന്നാണ് ശരത് പവാർ ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. കാരണം നരേന്ദ്രമോദിക്ക് തൻ്റെ സർക്കാരെന്നോ മോദിക്ക് ഗ്യാരണ്ടി എന്നോ പറയാനുള്ള ഒരു യോഗ്യതയും ഈ സർക്കാരിൻ്റെ മേലില്ല.
ടി ഡി പിയും ജെ ഡി യുവും ഒക്കെ പാലം വലിച്ചാൽ അന്ന് നരേന്ദ്രമോദി ഇറങ്ങിപ്പോകണം ഈ സർക്കാരിൽ നിന്ന്. അത്രയേ ഉള്ളൂ ഈ മോദി സർക്കാരിൻ്റെ ആയുസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ പ്രധാനമന്ത്രിയായി നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ശരത് പവാർ അദ്ദേഹത്തിൻ്റെ അരനൂറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യത്തിൽ നിന്നും ശരത് പവാർ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, അവസാനം ഒരു ഗുജറാത്തും മധ്യപ്രദേശിലും കിട്ടിയ കുറച്ച് സീറ്റുകളുടെ പിൻബലത്തിൽ എങ്ങനെയോ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി. നരേന്ദ്രമോദി തന്നെ മത്സരിച്ച വാരണാസിയിൽ ഒന്നര ലക്ഷത്തിൻ്റെ വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഭൂരിപക്ഷമായി കിട്ടിയത്. നാലര ലക്ഷത്തിൽ അധികം വോട്ടുകൾ ഉണ്ടായിരുന്നു. മൂന്ന് ലക്ഷം വോട്ടുകൾ അദ്ദേഹത്തിന് കുറവായി വന്നു എന്ന് പറഞ്ഞാൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോലും പരാജയപ്പെട്ടു നരേന്ദ്രമോദി എന്ന് തെളിയിക്കുന്നതാണ്. അങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വളരെയധികം വിലയിടിഞ്ഞു പോയ ഒരു പ്രധാനമന്ത്രി ഈ രാജ്യം ഭരിക്കാൻ യോഗ്യനല്ലെന്നും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന കാലഘട്ടത്ത് കണ്ട അസ്വസ്ഥത തന്നെയാണ് നരേന്ദ്രമോദിയെ മുന്നോട്ട് നയിക്കുന്നത് എന്നും വളരെ വ്യക്തമായി വിലയിരുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ.